ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഴിച്ച് വലിച്ചെറിയുന്ന ഐസ്ക്രീമിൻ്റെ പാത്രവും യോഗർട്ടിൻ്റെ പാത്രവും ഒക്കെ എടുത്തിട്ട് നമുക്ക് റീയൂസ് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഇതുപോലെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ ആക്കിയെടുക്കാനാണ്. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ മൂടി ഒഴിവാക്കാം. പിന്നെ അതിൻ്റെ ഈ പിടിക്കുന്ന ആ ഹാൻഡിലുണ്ടല്ലോ അത് ഒഴിവാക്കുക. പിന്നെ ഞാൻ എടുക്കുന്നത് ചാർട്ട് പേപ്പറാണ്. ബ്ലാക്ക് ചാർട്ട് പേപ്പർ എടുത്തിട്ട് അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കിതൊന്ന് നേരെയാക്കി എടുക്കാൻ പറ്റും. മറ്റേ അതിൻ്റെ മുകളിലത്തെ ആ പെയിൻറ്റൊക്കെ ഉരച്ച് പോക്കി പെയിൻറ്റൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പണിയാണ്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഞാനിപ്പോൾ നേരത്തെ ഒട്ടിച്ചതിൻ്റെ ബാക്കിയുള്ള ചാർട്ട് പേപ്പറാട്ടോ അത്. അതാണ് ഇങ്ങനെ പീസായിട്ട് ഇതേപോലെ ക്രോസ് ആയിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഈ പാത്രത്തിൻ്റെ അടിഭാഗം കുറച്ച് വണ്ണം കുറഞ്ഞിട്ട് മേലെ വണ്ണം കൂടിയിട്ടുമാണല്ലോ. അപ്പോൾ നമുക്ക് ഒട്ടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ലെവലായിട്ട് ഒട്ടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ വെള്ള ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പാത്രത്തിൻ്റെ മേലെ ഇതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു 10 രൂപേൻ്റെ ഈ ഫെവിക്കോളും പിന്നെ അതുപോലെ ചാർട്ട് പേപ്പറിന് നമുക്കറിയാലോ ഒരു 10 രൂപയ്ക്കല്ലേ ഉള്ളൂ. അതും 10 രൂപ ഉണ്ടോയെന്ന് അറിയില്ല, ഞാനിത് കുറേ മുമ്പ് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് വിലയൊന്നും ഓർമ്മയില്ല. അപ്പം അതും ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ബ്ലാക്ക് പെയിൻ്റ് അടിച്ച പോലെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതുപോലത്തെ മഞ്ഞ, അത് നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം, മഞ്ഞ ആകുമ്പോഴാണ് നല്ലത്. കപ്പ് വെച്ചിട്ട് ഇതേപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ മേലെ ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ആ കൊളുത്ത് അഴിക്കണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പം നല്ല ലെവലായിട്ടുള്ള ആ ഒരു ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പം ഞാനെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബ്രഷ് വെച്ചിട്ട് ഫാബ്രിക് പെയിൻ്റ് കൊണ്ട് വെറുതെ ഒരു സ്മൈലിൻ്റെ ഇത് വരച്ചു കൊടുക്കാം. എനിക്ക് വരയ്ക്കാനൊന്നും അത്ര അറിയില്ല, വരയ്ക്കുന്നവരാണെങ്കിൽ നല്ല ഭംഗിയിലൊക്കെ വരച്ചാൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സ്മൈലി ആയതുകൊണ്ട് നമുക്ക് വലുതായിട്ട് വരയ്ക്കാനൊന്നും അറിയില്ലെങ്കിലും ഒന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ മുകളിൽ ഞാൻ വൈറ്റ് പേപ്പർ ഒട്ടിച്ചാണ് വായയ്ക്ക് പകരം ചെറിയൊരിത്. അങ്ങനെ ഇതേ രീതിയിൽ നമുക്ക് അറിയുന്ന വിധത്തിൽ നമ്മളെ കഴിവനുസരിച്ച് നമുക്ക് സ്മൈലിയോ ഇനി വേറെ എന്തെങ്കിലും പിക്ചർ വരയ്ക്കാനാണെങ്കിൽ നല്ല വരക്കാരാണെങ്കിൽ ഏത് വിധത്തിൽ വേണമെങ്കിലും വരച്ചു കൊടുക്കുക. അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പം നല്ലൊരു ഭംഗിയാണ്. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ സ്മൈലീനൊക്കെ കാണിച്ച് കൊടുക്കാനൊക്കെ നല്ല രസമാണ് ഇങ്ങനെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ.
ഇതേ രീതിയിൽ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാനാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയാണല്ലോ ഇങ്ങനെ വിൽക്കുന്ന സമയത്ത്. ഇനി നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കുന്ന വിധത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ഒരു ഹാഫായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റും വെക്കാം. അപ്പം ഞാൻ അതിൽ 2 കഷ്ണം ഓട് കഷ്ണം ഇടുന്നുണ്ട്, വെള്ളം പെട്ടെന്ന് വറ്റിപ്പോയാൽ ഒരു തണുപ്പ് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതുപോലത്തെ മണി പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് ആ ഒരു വേരുള്ള ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ വേറെ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് ചെടി ഇതിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊന്നും കൂടെ എടുത്ത് മാറ്റാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോട്ടിൽ വെള്ളമാക്കിയിട്ട് ഈ പ്ലാന്റ്സ് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. മണി പ്ലാന്റ്സ് തന്നെ വെക്കണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റും വെക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഓടിൻ്റെ കഷ്ണം ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് ആ പ്ലാന്റ്സൊക്കെ കറക്റ്റായിട്ട് നിൽക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ പെട്ടെന്ന് വെള്ളം വറ്റി പോവില്ല, അതിൻ്റെ ഓടിൻ്റെ ഒരു തണുപ്പും കൂടെ ഉണ്ടാവും. ഇതിനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇത് സംഭവം പെട്ടെന്ന് കഴിയും. അപ്പോൾ നമുക്ക് കാണാൻ ഒരു ഭംഗിയുമാണ്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പം നമ്മൾ അടുക്കളയിലാണെങ്കിൽ നമ്മൾ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ഒരു സ്മൈലിയൊക്കെ കണ്ടും കൊണ്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക രസമാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല. എന്തായാലും നമുക്കൊരു എയർ ഫ്രഷ്നറാണ് ഈ ചെടികളൊക്കെ അടുക്കളയിലൊക്കെ വെക്കുന്ന സമയത്ത്. ഞാനിപ്പോൾ കിച്ചണിൻ്റെ ഈ ജനലിൻ്റെ മുകളിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും ഓരോ വിധത്തിൽ നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് എല്ലാം ഒരേപോലെ ആക്കണ്ട, അല്ലാതെ നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പം ഇതൊക്കെ യോഗർട്ടിൻ്റെ പാത്രമാണ് കേട്ടോ, ഐസ്ക്രീമിൻ്റെ അല്ല. ഐസ്ക്രീമിൻ്റെ ആകെ ഒരു ബോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം യോഗർട്ടിൻ്റെയാണ്. അപ്പം അതിൻ്റെ മേൽഭാഗത്ത് ഞാൻ പേപ്പർ ചുരുട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഞാൻ 2 വർഷം മുമ്പ് ചെയ്തതാട്ടോ. ഇപ്പം ചെയ്തത് ഇതാ ഇതിൻ്റെ മേലെയാണ് വെച്ചത്, 3 എണ്ണം കണ്ടാലറിയാം. അപ്പം ബ്ലാക്കിൻ്റെ മേലെ നമ്മൾ ആ മഞ്ഞ ഒട്ടിക്കുന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് ദിവസം അതേപോലെ ഒരു റെഡ് കലർന്ന ഒരു കളറാണ് ഉണ്ടാവുക. മറ്റേതൊക്കെ മഞ്ഞയായതൊക്കെ കുറേ നേരത്തെ ഒട്ടിച്ചതാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ആ ഒരു മഞ്ഞ കളറായിട്ട് വരും. അപ്പം ഈ അറ്റത്തുള്ളതും ആണ്. ഇപ്പം അതിൽ 3 എണ്ണാണ് ഇപ്പം ഞാൻ ഒട്ടിച്ചെടുത്തത് വെച്ചത്. അപ്പം ഈ ഷോക്കേസിൻ്റെ മേലെ വെച്ചാൽ ചിലർ ചോദിക്കലുണ്ട് എങ്ങനെയാണ് നനച്ചു കൊടുക്കുക. അപ്പോൾ വാട്ടർ പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് നനയ്ക്കുന്ന പ്രശ്നം വരുന്നില്ല. പിന്നെ ആ ബോട്ടിൽ നിന്ന് നമുക്ക് ബോട്ടിൽ പുറത്തേക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് അതിൽ വെള്ളം നിറച്ച് ഒഴിച്ചു കൊടുക്കേണ്ട ഒരു പണിയുള്ളൂ, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ. പിന്നെ ഇത് ഞാൻ ചെയ്ത ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും പിന്നെ ഇതും പിന്നെ ചാർട്ട് പേപ്പറും വെച്ചിട്ടാട്ടോ. അതൊക്കെ ബോട്ടിലിൻ്റെ കട്ടിങ്സാണ്, അതിൻ്റെ മേലെ ചാർട്ട് പേപ്പർ ഒട്ടിച്ചതാണ് പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. ഇത് ഞാൻ ന്യൂസ് പേപ്പർ കൊണ്ട് വെറും പേപ്പർ വെച്ചിട്ടുണ്ടാക്കിയ പെൻ സ്റ്റാൻഡാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.